ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളതൊരു മിടുമിടുക്കന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനാണ് വന്നത്. ഈ മിടുമിടുക്കൻ എന്ന് പറയാനുള്ള കാരണം ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതിയ NEET എക്സാമിൽ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് നേടിക്കൊണ്ട് അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തി. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്നും അറിയാം. അദ്ദേഹത്തിന്റെ പേര് അഭിഷേക് എന്നാണ്. അഭിഷേക്, എന്താണ് സന്തോഷത്തിലാണോ അതിയായ?
അതെ, വളരെയധികം സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ആ റിസൾട്ട് വന്ന നിമിഷത്തിലെ ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇച്ചിരി ഇപ്പോഴാണ് ഇപ്പോഴാണ് ഇച്ചിരി ഒന്ന് ശാന്തമായത്.
മാറിയിട്ടുണ്ട്. ആ
പിന്നെ അതിയായ സന്തോഷമുണ്ട്. വിചാരിക്കാ വിചാരിച്ച ഒരു വിചാരിക്കാത്തതിലധികം മാർക്കാണ് ലഭിച്ചത്.
ആ
എഴുന്നൂറിന് മുകളിലൊരു മാർക്കേ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ.
എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപതും കിട്ടുമെന്നൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു.
പ്രതീക്ഷ ഒട്ടും ഇല്ലായിരുന്നു.
ആ
പിന്നെ ആൻസർ കീ വന്ന് ആൻസർ കീ ചെക്ക് ചെയ്തപ്പോഴാണ് മാർക്ക് ഇത്ര കിട്ടുമെന്ന് മനസ്സിലായത്.
ആ ആ ഈ ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു ആ സമയത്ത്? പേരൻസിനോടൊപ്പമായിരുന്നോ ആ സമയത്ത് മാർക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത്?
അതെ, പേരൻസിനോടൊപ്പം ആയിരുന്നു, ചേച്ചി ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അന്നേരം എല്ലാവരും ഒരുമിച്ചൊരു ആ സമയത്തിൻ്റെ ഒരു ആഘോഷമായിരുന്നു.
ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആ ഈ പരീക്ഷ കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സ്റ്റുഡൻസ്, കൂട്ടുകാർ ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ആ സമയത്ത് ഇച്ചിരി ഞാൻ ഐസൊലേറ്റഡായി നിൽക്കുമായിരുന്നു. പിന്നെ പതുക്കെ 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 എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൂട്ടുകാരും ടീച്ചർമാരും എല്ലാവരുമായിട്ട് സംസാരിച്ച് ഞാൻ എഴുതിയ കാര്യം പറഞ്ഞു. പിന്നെ റിസൾട്ട് വന്നതിന് ശേഷമാണ് കൂടുതൽ മാർക്കിൻ്റെ കാര്യമൊക്കെ വെളിപ്പെടുത്തിയത്.
ഇപ്പൊ നമ്മുടെ നാട്ട് നാട്ടുകാരല്ലെങ്കിൽ ബന്ധുക്കൾ അവരുടെ എന്നൊക്കെ ഉള്ള റെസ്പോൺസ് എങ്ങനെയാണ് ഈ സമയത്തൊക്കെ വിഷയനോടുള്ള?
നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
ആ
അന്നേരെ എല്ലാവരും കുറേ പേര് വീട്ടിലെ ആ സമയത്ത് തിരക്കിനൊക്കെ ആയിട്ട് സഹായിക്കാനായിട്ടൊക്കെ വന്നിരുന്നു.
വന്നിരുന്നു. കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് അഭിഷേകുണ്ട്, അഭിഷേകിന്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് കൂടി ചോദിക്കാം. സാറ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പൊ വർക്കിലാണോ?
ഞാൻ പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിൽ ട്രാൻസ്ഫറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു.
ഉം.
ഇപ്പം രണ്ട് വർഷത്തിന് മുമ്പ് റിട്ടയർ ചെയ്തു.
ഉം.
ഇപ്പം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി പോകുന്നു.
ഉം. ഈ ഒരാളെ ഉള്ളോ മകൻ?
അല്ല, എനിക്ക് മൂത്തൊരു മകളുണ്ട്.
ആ ആ
മകൾ ഇപ്പം തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പം ഹൗസ് സർജൻസി ആ ഡോക്ടറാണ്.
അതും ഡോക്ടറാണ്.
ഇപ്പം ഹൗസ് സർജൻസി ഈ മാസം തീരും.
ആ ആ ആ ആ അങ്ങനെയാണ്.
ഉം.
ഈ അഭിഷേകിന്റെ ഒരു പഠിത്തത്തെ കുറിച്ച് അല്ലെങ്കിൽ പഠിത്തത്തിനെ കുറിച്ച് എന്താ സപ്പോർട്ട് എങ്ങനെയായിരുന്നു പേരൻസിന്റെ?
അവന് plus plus one plus two പഠിത്ത സമയത്ത് തന്നെ ഇങ്ങനെ ഒരു എൻട്രൻസ് ബേസ് ചെയ്ത് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം.
ആ, അങ്ങനെ അവൻ ആദ്യം പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് തന്നെ എൻട്രൻസ് എഴുതിയിരുന്നു. അപ്പം അഭിഷേകിൻ്റെ ഇഷ്ടപ്രകാരം തന്നെ.
ഇത് അഭിഷേകിന്റെ ഇഷ്ടപ്രകാരമാണ്.
അപ്പം ഞാനാദ്യമേ എഞ്ചിനീയറിങ്ങിന് പോകാനുള്ളൊരു താല്പര്യം അവനോട് പറഞ്ഞിരുന്നു.
ആ ആ
അത് മറ്റൊന്നും കൊണ്ടല്ല, കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈ ഫീൽഡിലോട്ടൊക്കെ ഒരുപാട് വർഷങ്ങളൊന്ന് പഠിക്കണ്ടേ, പഠിച്ച് എന്നും പഠിത്തം തന്നെ ആണല്ലോ.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു ജോലി സമ്പാദിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഈ പഠിക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം ലക്ഷ്യം എന്ന് പറയുന്നത്.
എയിം എന്ന് പറയുന്നത്. അതെ
അതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് ഒരു ഒരു വരുമാന മാർഗം കണ്ടെത്തുക, അതിൻ്റെ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഒരു സജഷൻ അവനോട് പറഞ്ഞത്.
ആ ആ.
അപ്പോൾ അവൻ പറഞ്ഞു അതാ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് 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 അവൻ പിന്നെ ഒരു ചാത്തന്നൂർ യൂണിവേഴ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ട്യൂഷന് പോകുമായിരുന്നു.
ഉം, ഉം.
ചാത്തന്നൂർ വിമല സ്കൂളിലാണ് അവൻ പഠിച്ചുകൊണ്ടിരുന്നത്.
ആ
അവിടുത്തെ അധ്യാപകരും ഇവനോട്ടൊക്കെ അവരോടൊക്കെ ഇവനോട്ടൊക്കെ കൺസൾട്ട് ചെയ്താണ് ഇവൻ ആ ഫീൽഡിലോട്ട് തിരിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ.
അങ്ങനെ അവൻ ഏതാണ്ട് പ്ലസ് ടു ആയ സമയത്താണെന്ന് തോന്നുന്നു എനിക്ക് അവനെ ഇങ്ങനൊരു താല്പര്യത്തിലേക്ക് മാറിയെന്ന് എനിക്ക് തോന്നുന്നു.
ഉം,
അങ്ങനെ ആദ്യത്തെ വർഷം അവൻ എഴുതിയിരുന്നു, അവന് സ്കോറ് പ്രതീക്ഷിച്ചത്ര കിട്ടിയില്ല.
ഉം, ഉം.
പിന്നെ അവൻ തന്നെ തീരുമാനിച്ചു അങ്ങനെ ഒരു വർഷം കോച്ചിങ്ങിന് പോയിട്ട് എക്സാം എഴുതും.
അപ്പൊ ആദ്യം എഴുതുന്ന സമയത്ത് കോച്ചിങ്ങിന് പോയിരുന്നില്ല?
കോച്ചിങ്ങിനൊന്നും പോയില്ല, സാധാരണ നമ്മൾ സ്കൂളിൽ പോയി പഠിച്ചങ്ങ് എഴുതിയതാണ്.
ആ ആ. ഉം, ഉം, ഉം.
അപ്പോൾ രണ്ടാമത് അങ്ങനെ അവൻ തന്നെ തീരുമാനിച്ചു ഇങ്ങനെ. അങ്ങനെയാണ് പാല ബ്രില്യൻറ്റിൽ പോയി കോച്ചിങ്ങിന് പോകുന്നതും അവിടുത്തെ ഒരു നല്ല രീതിയിലുള്ള ഒരു പഠന സാഹചര്യവും അവിടുത്തെ അടുക്കും ചിട്ടയായിട്ടുള്ള ഈ മോഡൽ എക്സാമുകളും അതൊക്കെയാണ് അവനെ ഈ വഴിയിൽ എത്തിച്ചത്.
കോച്ചിങ്ങിന് പോകും. ഉം, ഉം, ഉം. എത്തിച്ചത്.
അവൻ പിന്നെ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുമായിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ അവന് നല്ലൊരു സ്കോറും കിട്ടി, നല്ലൊരു റാങ്കും കിട്ടി. വളരെ സന്തോഷം. ഇനിയും
ആ അഭിഷേകിന്റെ ഒരു തീരുമാനം ഇപ്പൊ ശരിയാണെന്ന് അച്ഛനും തോന്നുന്നുണ്ട് അദ്ദേഹത്തിന്റെ.
ആ അവൻ അത് അവൻ അവൻ്റെ ഒരു എയിം അതായിരുന്നു. അവൻ ആ എയിമിനെ ലക്ഷ്യം വെച്ച് പോവുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ അവരുടെ അടുത്ത് പറയുമായിരുന്നു,
നിന്റെയും മാറിപ്പോരുത്.
നിൻ്റെ ഓ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവന് വേറെ അവന് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു.
ആ
പഠിക്കുന്ന കാര്യത്തിൽ അവൻ അവൻ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമായിരുന്നു. അപ്പം നമ്മളാരും അവൻ്റെ അടുത്ത് പഠിക്കാനൊന്നും പറയുന്നൊന്നുമില്ല.
ആ. ഉം,
അവൻ എപ്പോഴെങ്കിലുമൊക്കെ പഠിക്കും, അവനങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല.
ഉം. അതെ
പിന്നെ അത് എല്ലാം ഇങ്ങനെയൊക്കെ ആയതിൽ വളരെ സന്തോഷം. ഈശ്വരാനുഗ്രഹത്താൽ നമുക്കത് ഫുള്ള് മാർക്കും കിട്ടി, നല്ലൊരു റാങ്കും കിട്ടി.
അതെ.
ഇനി അവന് ഭാവിയിലുള്ള ഈ പഠനത്തിൽ ഇങ്ങനെയൊക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുകയാണ്. അപ്പൊ അമ്മയടുത്ത് ചോദിക്കുന്ന സമയത്ത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേരൻസ് ആണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഒരിക്കലും. ആ
അവർക്ക് മക്കൾ രണ്ടുപേരുണ്ടല്ലോ, രണ്ടുപേർക്കും.
ആ. എന്താ അഭിഷേകന് പറയാനുള്ള? ആ അഭിഷേക് അമ്മ പറഞ്ഞത് ശരിയാണോ? സ്ട്രിക്റ്റ് ആണോ?
ഏ അല്ലല്ല, ഒരിക്കലല്ല.
മാറും.
ആ അപ്പോൾ ഒരിക്കലുമല്ല.
ആ
അപ്പം നമ്മൾ ഒരു കാര്യവും അവരോട് അടിച്ചേൽപ്പിക്കാറില്ല.
ആ. ഉം, ഉം,
കുഞ്ഞിലേ തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ആകെ പറയും പഠിക്കണം, നമ്മൾ പഠിച്ച് നമ്മൾ ഏതെങ്കിലും ഗവൺമെൻറ് ജോലി നേടണം, നിങ്ങൾക്ക് ജീവിക്കാനുള്ളത് നിങ്ങൾ കണ്ടെത്തണം, അങ്ങനൊരു കാര്യമല്ലാതെ ഇന്ന് വരെ എഞ്ചിനീയർ ആവണമെന്നോ ഡോക്ടർ ആവണമെന്നോ പറഞ്ഞില്ല.
ഉം,
കാരണം നമ്മളത് പറഞ്ഞാൽ അവർക്കൊരു പക്ഷേ ടെൻഷനോ ഒക്കെ ആയി പോകുമെന്ന് വിചാരിച്ച് അങ്ങനെ പറയാറേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ പ്ലസ് ടു അവസാനം വരെ ഏകദേശം ഒരു പകുതി വരെയും അവന് എഞ്ചിനീയറിങ്ങിന് പോകണം എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കൊന്ന് അന്നേരം മാത്സ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എഞ്ചിനീയറിംഗ് ആദ്യത്തെ തവണ ഇരുന്നൂറ്റി എട്ടാമത്തെ rank ഉണ്ടായിരുന്നു കേരള എൻട്രൻസിൽ.
ആ ആ.
ആ പിന്നെ അവൻ തന്നെ പറഞ്ഞു വേണ്ടമ്മ എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകണ്ട. എനിക്ക് തോന്നുന്നു സ്കൂളിലും അവൻ്റെ ട്യൂഷൻ സെൻറ്റർ യൂണിവേഴ്സിറ്റി ട്യൂഷൻ സെൻറ്ററിൽ പോയിരുന്നു. സ്കൂൾ വിമല സെൻട്രൽ സ്കൂള്. അവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് പ്ലസ് ടു വരെ അവിടെ ആയിരുന്നു.
ഉം,
അവരും അതേപോലെ തന്നെ ചാത്തന്നൂർ യൂണിവേഴ്സ് എന്ന ട്യൂഷൻ സെൻ്ററുണ്ട്. അവിടെ അവൻ എട്ടാം ക്ലാസ് തൊട്ട് ട്യൂഷന് പോകുന്നതാണ്.
ഉം, ഉം.
അപ്പം ആ ഒരു ടീമായിരിക്കാം അവൻ്റെ മനസ്സിൽ. അപ്പം ഒരു ഇടയ്ക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ പോലെ വന്നപ്പോഴും ഞാനിങ്ങനെ ട്യൂഷൻ സെൻറ്ററിൽ അവനെയും കൊണ്ട് പോയിരുന്നു.
ഉം,
അപ്പോൾ അവൻ്റെ അടുത്ത് സാറ് പറഞ്ഞ ഇങ്ങനെയാണ്, മോനെ ഒരു എഞ്ചിനീയർ ആയാൽ നിനക്ക് നല്ല നല്ല നീ നല്ലതായിട്ട് പഠിക്കുന്നതായതുകൊണ്ട് നിനക്ക് ഏറ്റവും മേളിലെത്താൻ പറ്റും, ഏറ്റവും ടോപ്പ് പൊസിഷനിൽ നിനക്ക് എത്താൻ പറ്റും. പക്ഷേ മോനെ, ഇവൻ പൊതുവേ എല്ലാവരോടും ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ട്ലി എന്ന് വെച്ചാൽ ഇടപഴകും ആളുകളുമായിട്ട്.
ആ.
അതുകൊണ്ട് തന്നെ അവന് സ്കൂളിലായാലും ഇപ്പം പോയ ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്ററിലായാലും ഒരു കുറേ കൂട്ടുകാരുണ്ട്.
എല്ലായിടത്തും സുഹൃത്തുക്കളാണ്.
എന്ന് വെച്ചാൽ അവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കൂട്ടുകാർ, അവൻ്റെ പ്രായക്കാരാണെങ്കിലും അങ്ങനെ അവനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
സാധാരണ കോമ്പറ്റീഷനൊക്കെ ആകുമ്പോഴത്തേക്ക് വേറൊരു മൈൻഡാവും.
അതെ.
പക്ഷെ അങ്ങനെയല്ല, അവന് കുറേ നല്ല സുഹൃത്ത് വലയമുണ്ട്.
ഉം.
അപ്പം അപ്പം ആ ഒരു ഇത് കണ്ടോണ്ടായിരിക്കാം സാറ് പറഞ്ഞു, മോനെ വേണ്ട, നമുക്ക് എഞ്ചിനീയറിംഗ് ഫീൽഡ് വേണ്ട, മക്കളൊരു കാര്യം ചെയ്യ്, എന്തായാലും മോനെ എഞ്ചിനീയറിംഗ് എഴുതിക്കോ, പക്ഷേ മെഡിസിൻ കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി.
ഉം, ഉം.
മോൻ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നൊരു മനസ്സുണ്ട്.
ഉം.
ഇപ്പം ഇതുവരെ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി നാളത്തെ കാര്യം നമുക്കറിയത്തില്ല, പക്ഷെ ഇതുവരെ അങ്ങനെയാണ്.
ഉം.
പൊതുവെ എല്ലാവരോടും ഒരു സ്നേഹത്തോടെ ഇടപെടുന്ന രീതിയാണ്, തുറന്ന് സംസാരിക്കുക ഇടപെടുകയൊക്കെ ചെയ്യുന്ന രീതിയാണ്.
ഉം.
അപ്പം അങ്ങനെ ആ സാറാണ്, പിന്നെ സാറും എനിക്ക് തോന്നുന്നു സ്കൂളും തന്നെ ആയിരിക്കാം.
ഉം.
പിന്നെ അവിടുന്ന് ബ്രില്യൻറ്റിലോട്ട് എത്തി. എത്തിയപ്പോൾ തന്നെ ആദ്യത്തെ ഒരു ദിവസം തൊട്ട് തന്നെ അവന് ശരിക്കും ഒരു ഫുൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാനായിട്ട് ആ ഒരു സ്ഥാപനത്തിന് കഴിഞ്ഞു. നന്നായിട്ട് എൻകറേജ് ചെയ്യുമായിരുന്നു.
അപ്പൊ അദ്ദേഹം അവിടെയാണെങ്കിലും നമ്മൾ പോയി കാണുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആഴ്ച തോറും പോവുമായിരുന്നു. ആ എല്ലാ ശനി എല്ലാ ഞായറാഴ്ചയും പോകും.
എല്ലാ ആഴ്ചയും
ഉം.
അതൊരിക്കലും അവൻ ഞങ്ങളുടെ എന്നെ വിട്ടു നിൽക്കുന്നതിനകത്തുള്ള ടെൻഷനോ അങ്ങനെയൊന്നും അല്ല.
ഉം.
അവൻ എന്തെങ്കിലും ഒരു വിഷമം പോലെ ഉണ്ടെങ്കിൽ അത് നമ്മളോട് പറഞ്ഞത് മാറട്ടെ എന്നുള്ള രീതിയിൽ അവനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട്.
ഉം.
അല്ലാതെ അവൻ മാറി നിൽക്കുമ്പോൾ വിഷമം വരുന്ന രീതി അങ്ങനല്ല.
ഉം.
ആ, കാരണം വെച്ചാൽ അങ്ങനെ ഒരു ഇതും ഇല്ല. ഒരാഴ്ച മൂന്ന് ദിവസം അവർക്ക് ഒരു മണിക്കൂറോളം നമുക്ക് നമ്മൾ വീഡിയോ കോൾ ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെ അവസരമൊക്കെ അവർ കൊടുക്കും. ആവശ്യമുള്ള സിക്നസ് ഒന്നും ഇല്ല അവിടെ. പഠിക്കുന്ന കുട്ടി അവിടെ ചെന്നാൽ അവർക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അത് മാക്സിമം അവർ ഓരോരുത്തരെത്തും.
ഉം.
അവിടെ എല്ലാ ഞായറാഴ്ചയും പോകുമായിരുന്നു. അപ്പം നമ്മൾ ജോലി, എനിക്ക് ജോലിയുണ്ട്. ഞാനൊരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലാണ്.
ഉം.
വെള്ളമണൽ, മയ്യനാട് വെള്ളമണൽ സ്കൂളിലെ പ്രിൻസിപ്പലാണ്.
ഉം.
അപ്പം ആ, ഞാൻ ഞായറാഴ്ച ദിവസം തന്നെ ഇതിനായിട്ട് സെലക്ട് ചെയ്യും.
ഉം.
ആ, ശനി ഞായറാഴ്ച ദിവസം വേറെ ഒന്നിനും എടുക്കാതെ മോനെ പോയി കാണുമായിരുന്നു. അപ്പം നമുക്കെന്തോ അങ്ങ് സന്തോഷമായിരുന്നു. കാരണം എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്തു. ആ ഒരു സപ്പോർട്ട് തന്നെയാണ്.
ഉം.
പിന്നെ അവൻ്റെ കേസിൽ അവന് കൃത്യമായ ലക്ഷ്യമുണ്ടല്ലോ, അതിനനുസരിച്ച് അവൻ വർക്ക് ചെയ്തോളുമായിരുന്നു.
ഉം.
നമ്മളൊന്നും പറയണ്ട. അവർ മോളും അതെ മോനും അതെ. എനിക്ക് ഒരിക്കൽ പോലും അങ്ങനെ പഠിക്കെന്ന് പറയണ്ട ഒരിക്കൽ പോലും വന്നിട്ടില്ല.
നിർബന്ധിക്കേണ്ടി
കുഞ്ഞിലെ തൊട്ടേ ഇല്ല.
ഉം.
ഞാൻ നിർബന്ധിക്കത്തുമില്ലായിരുന്നു. കാരണം
ഇതിപ്പോ കാണുമ്പോ ഭയങ്കര ശാന്ത സ്വഭാവം ഇങ്ങനെ തന്നെയാണോ?
എപ്പോഴും ഇങ്ങനെയാണ്.
ആണോ?
പിന്നെ ഭയങ്കര ടെൻഷനൊക്കെ വരുമ്പം ആ, കുട്ടികളാണല്ലോ, അത് അതിനനുസരിച്ച് നമ്മളോട് ചിലപ്പോഴൊക്കെ ഇത് ചെയ്യാറുണ്ട്.
അതെ.
പൊട്ടി എന്ന് വെച്ചാൽ നമ്മളോടല്ലേ കാണിക്കാൻ പറ്റൂ, പൊട്ടിത്തെറിക്കാറുണ്ട്.
അതെ അതെ.
പക്ഷേ അവന് അപ്പം ഞാൻ നമ്മൾ നമുക്കറിയാം എന്തോ ടെൻഷനോ എന്തോ കാര്യം ഉണ്ടെന്നുള്ളത്.
ആ.
അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താ മോനെ എന്താടാ പ്രശ്നം പറയാൻ പറയും. ചിലപ്പോൾ അന്നേരം ഉടനെ പറയത്തില്ലെങ്കിലും ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോൾ വന്ന് പറയും, അമ്മ
നമുക്ക് കണ്ടുപിടിക്കാനാണോ അത്ര സമയം തരുന്നത് എന്റെ പ്രശ്നം?
ആ അങ്ങനല്ല അങ്ങനല്ല, അവനൊന്ന് കാമാവാനാണ് ആ സമയം. എന്നിട്ട് പറയും, അമ്മ ഇങ്ങനെ കാര്യം, ആ, ഇതാ കാര്യം എന്ന് പറയും. അപ്പോൾ നമ്മൾ പറയും സാരമില്ല മോനെ, അതിങ്ങനെ ഉള്ളൂ, അത് കുഴപ്പമില്ല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ പിന്നെ ടീച്ചേഴ്സുമായിട്ടായാലും മാതാപിതാക്കളോടായാലും കുഞ്ഞുങ്ങൾക്കൊരു എന്താണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരരുത്.
ഉം. ഉം, ഉം.
അത് അവരൊരു വലിയ കാര്യമാണ്. കാരണം അവർക്ക് ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ ഉണ്ടാവും പഠിക്കുന്ന സമയത്ത്.
ഉം. ഉം.
അത് ടീച്ചേഴ്സിനടുത്തായാലും മാതാപിതാക്കളുടെ അടുത്തായാലും തുറന്ന് പറയാൻ പറ്റണം. അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റുകയും വേണം.
ഉം.
ചേച്ചി സോളിഡ് മോഡലായിട്ട് മുമ്പേ പോകുന്നുണ്ടായിരുന്നു. കാരണം ചേച്ചി പോയ പോലെ തന്നെയാണ് അവനും പോയത്.
ഉം.
അവനാദ്യം പിന്നെ എൽ കെ ജി തൊട്ട് പിന്നെ ഇവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ ഉള്ളൂ. ചേച്ചി എൽ കെ ജി തൊട്ടേ വിമലയിലായിരുന്നു.
ഉം.
അവൾക്ക് നല്ല പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ ഇത് അവൾ ഇതുപോലെ യൂണിവേഴ്സിറ്റി പോകുമായിരുന്നു. അവനും അവിടെ പോയി.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ആറ് വയസ്സ് വ്യത്യാ ആറര വയസ്സ് വ്യത്യാസമുണ്ട്. അത് കഴിഞ്ഞ് അതിനുശേഷം അവൾ അപ്പോൾ ആദ്യത്തേതാണ് രണ്ടുപേർക്കും ഏകദേശം ഒരേ റേഞ്ചായിരുന്നു ആദ്യത്തെ സ്കോർ കിട്ടിയിരുന്നത്. രണ്ടുപേർക്കും എഞ്ചിനീയറിംഗ് നല്ല rank ഉണ്ടായിരുന്നു.
ഉം.
മോൾക്കും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് അവൾ എഞ്ചിനീയറിംഗ് സെലക്ട് ചെയ്തില്ല. അവൾ ഇതിന് റിപ്പീറ്റിന് പോയി. അവനും അതുപോലെ അതേ സ്ഥാപനത്തിൽ റിപ്പീറ്റിന് പോയി. എല്ലാം ഇങ്ങനെ അങ്ങനെ അങ്ങനെ വന്ന് ആ അവിടെ തന്നെ പഠിച്ചത്, അവിടെ തന്നെ പോയി.
ചേച്ചിയും ബ്രില്യൻസ് തന്നെയായിരുന്നു പഠിച്ചത്.
അപ്പം ചേച്ചി പോയ പോലെ പോയി. അപ്പം ഇവിടം വരെ എത്തി. ഇനി എഴുന്നൂറിൽ കൂടുതലൊക്കെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇത്രയും ഒരു ഇത് നമ്മൾ കാരണം ഭയങ്കര കോമ്പറ്റീഷനുള്ള ഫീൽഡാണല്ലോ, അതുകൊണ്ട് പിന്നെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം, എല്ലാം ശരിയായി വന്നു, അത്രയേ ഉള്ളൂ.
പ്രതീക്ഷിച്ചു. ഉം. ഉം. ഇപ്പൊ അഭിഷേകിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അഭിഷേക് എഞ്ചിനീയർ ആവാനായിരുന്നു പാരന്റ്സ് എല്ലാം കുറച്ച് നിർബന്ധിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. അതിനെ എങ്ങനെയാണ് ഈ ഏ, ഇതിലേക്ക് പോകാന്ന് വിചാരിച്ചത്, മെഡിക്കൽ ഇതിലേക്ക്? ആരാണ് അതിന്റെ മോട്ടിവേഷൻ? ചേച്ചി തന്നെയാണോ?
ആ അതിപ്പോ ആദ്യമേ എനിക്ക് ശരിക്കും ഒരു അങ്ങനെ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം അങ്ങനൊരു ഇതില്ലായിരുന്നു.
ഉം.
പിന്നെ ചേച്ചി മെഡിസിന് പോയി. അപ്പം മെഡിസിന് പോയാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് വൃത്തിയായിട്ട് മനസ്സിലായി.
അറിയാം. ഉം. ഉം.
പിന്നെ ആ ആ ഒരു സമയത്ത് എനിക്ക് പക്ഷേ എഞ്ചിനീയറിങ്ങിനായിരുന്നു കൂടുതൽ താല്പര്യം.
ഉം.
പിന്നെ പ്ലസ് ടു പകുതിയൊക്കെ ആയതിന് ശേഷം അമ്മ പറഞ്ഞ കണക്ക് ഒരു ദിവസം ട്യൂഷൻ സെൻറ്ററിൽ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ സംസാരിച്ച് അതിൻ്റെ സ്കോപ്പും പിന്നെ അങ്ങോട്ടങ്ങോട്ട് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ആലോചിച്ച്, പിന്നെ ഏറ്റവും ഒരു സ്റ്റേബിൾ ഇൻകം ലഭിക്കുന്ന സ്റ്റേബിൾ ഇൻകം ലഭിക്കുന്ന ഒരു സ്റ്റേബിൾ ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്നതും പിന്നെ ആൾക്കാർക്ക് കൂടുതൽ ഉപകാരപ്രദമാവുന്നതും എൻ്റെ രീതിയിൽ എൻ്റെ മനസ്സിലെനിക്ക് എം ബി ബി എസിന് പോകുന്നതായിട്ടാണ് തോന്നിയത്.
ഉം.
അങ്ങനെയാണ് എം ബി ബി എസിലേക്കൊരു തരം മാറ്റം നടത്തിയത്.
അഭിഷേക് ഈ പഠനത്തിന് പുറമെ എന്തൊക്കെയാ ഉള്ളത് ആക്ടിവിറ്റീസ്?
കുട്ടിക്കാലത്തൊക്കെ പുറത്ത് ഗ്രൗണ്ടിൽ കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു, ഫുട്ബോളൊക്കെ ഉണ്ടായിരുന്നു.
കളിക്കാൻ പോകും. ഇപ്പൊ വിടാത്തയാണോ അതോ പോവാത്തയാണോ?
അല്ല, ഇപ്പം ആ ഒരു സമയത്തിൻ്റെ ആ ഒരു പരിമിതികൾ കൊണ്ടാണ് ഇപ്പം പോവാത്തത്.
സമയം. ആ. ഉം. ഉം.
പിന്നെ പണ്ടൊരു നാലാം ക്ലാസ് തൊട്ടേ നീന്താനൊക്കെ പോകുമായിരുന്നു.
ഉം. ഉം.
ഏറ്റവും ഞാൻ കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്പോർട്ട് നീന്തലായിരുന്നു നീന്തലായിരുന്നു.
നീന്തലാണ്, സ്വിമ്മിങ് ആണ്. ആ ആ.
പിന്നീട് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്യാം അത്ലറ്റിക്സായിട്ട്, പക്ഷെ അല്ലാതെ വലുതായിട്ടില്ല.
ഇപ്പൊ ഇത് ഈ NEET എഴുതാൻ വരുന്ന ഇനിയുള്ള വിദ്യാർത്ഥികളുണ്ടാവുമല്ലോ ഭാവിയിലേക്ക് വരുന്ന, അവർക്കൊരു ടിപ്സ് എന്ന രീതിയിൽ എന്താ പറയാനുള്ളത് അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇപ്പോൾ വർഷങ്ങളായിട്ട് കോമ്പറ്റീഷൻ കൂടുന്നൊരു ഫീൽഡ് ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ മാക്സിമം ചെയ്താൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരാൻ പറ്റുമോ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നീറ്റ് ആണെങ്കിലും ജെ ഇ ആണെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമുകൾ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ മാക്സിമം നമ്മൾ ചെയ്യുക. പഠിത്തത്തിലാണെങ്കിൽ നമ്മൾ ഉറക്കം ഉറക്കം കളയണമെന്ന് ഇല്ല. ഉറക്കത്തിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യാതെ ബാക്കി സമയം പഠിത്തത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, അധികം ഡിസ്ട്രാക്ഷൻസ് വരാതിരിക്കുക, അങ്ങനെ മുമ്പോട്ട് പോവുക. ഇപ്പം കോമ്പറ്റീഷൻ കൂടുന്നതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ഒരു പ്രശ്നമാണ് മെയിനായിട്ട് വരുന്നത്. പരീക്ഷ ശരിക്കും അത്രയും പാടാവുന്നില്ല.
ഉം.
കോമ്പറ്റീഷൻ കാരണമാണ് ഈ സീറ്റിൻ്റെ സീറ്റ് കിട്ടാത്ത കൂടുക കൂടുതൽ അവസരങ്ങൾ വരുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ആ ഒരവസ്ഥയിൽ നമ്മൾ നമ്മളെ മാക്സിമം പെർഫോം ചെയ്താലേ നമുക്ക് നല്ലൊരു ഉയരത്തിലേക്ക് എത്താൻ പറ്റൂ.
പഠന രീതികൾ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഇത്?
ഞാൻ ഇവിടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അത്ര സ്ട്രെസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടില്ല.
ഉം.
എക്സാംസ് അടുത്ത് വരുമ്പോൾ ഇച്ചിരി കൂടുതൽ നേരം പഠിക്കും. അല്ലാത്ത സമയങ്ങളിൽ അത്രയും അത്ര അങ്ങോട്ട് സ്ട്രെയിൻ എടുക്കാറില്ലായിരുന്നു.
ഉം.
പിന്നെ ബ്രില്യൻറ്റിലേക്ക് പോയതിന് ശേഷമാണ് കൂടുതൽ കുറച്ചുകൂടെ സ്ട്രെയിൻ എടുത്ത് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം.
പിന്നെ ഇവിടെ നിൽക്കുമ്പോഴെനിക്ക് അത്യാവശ്യം മനസ്സിലായി, ഒരുപാട് നേരം പഠിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഒരുപാട് മാർക്ക് കിട്ടുമെന്ന് എനിക്ക് വീട്ടിൽ നിന്നപ്പോൾ തന്നെ മനസ്സിലായി.
ഉം.
അപ്പോൾ ബ്രില്യൻറ്റിൽ പോയി പിന്നെ എനിക്ക് ആകെ മനസ്സിൽ ഞാൻ എഴുതി വെച്ചൊരു കാര്യം തന്നെ ആയിരുന്നു, സമയം കളയരുത്,
ഉം.
പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു നിലയിലേക്ക് എത്താൻ പറ്റും എന്ന് മനസ്സിൽ തന്നെ ഉറപ്പിച്ചു വെച്ചു. പിന്നെ അവിടെ പോയി അവിടെ പോയി ആദ്യമൊക്കെ ക്ലാസ് കഴിഞ്ഞ് ബാക്കിയുള്ള സമയം പഠിക്കുമായിരുന്നു. പിന്നെ പിന്നെ ക്ലാസ് കഴിഞ്ഞ് മോഡൽ എക്സാം ആയപ്പോൾ പിന്നെ ഭക്ഷണത്തിനും രാവിലത്തെ രാവിലത്തെ ഫ്രഷ് ആവുന്ന സമയവും പിന്നെ ഉറങ്ങുന്ന ആ ഒരു ടൈമും അല്ലാതെ ബാക്കി ഫുൾ ടൈം പഠിത്തത്തിലേക്ക് മാത്രമായി മാറുകയായിരുന്നു അവസാനം മോഡൽ എക്സാം സമയമൊക്കെ ആയപ്പോൾ.
ഉം. പഠനം തന്നെയായിരുന്നു. ഉം. ഉം. ചേച്ചിയുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ചേച്ചി എന്തായാലും ഡോക്ടറാണ്, അപ്പൊ അതേ പാതയിലേക്കാണ് അനിയനും പോകുന്നത്. അപ്പൊ അതെങ്ങനെയായിരുന്നു?
ഇപ്പോൾ ചേച്ചി ഞാനിപ്പോൾ ഏതൊക്കെ വഴികളിലൂടെ ഇപ്പോൾ ഇതുവരെ പോയോ അതേപോലെ തന്നെയാണ് ചേച്ചിയും പോയത്.
ഉം.
അപ്പോൾ എനിക്ക് ഏത് ബുദ്ധിമുട്ട് വന്നാലും ചേച്ചി അന്നേരം അപ്പോൾ തന്നെ ചേച്ചി പറയും അതിൻ്റെ സൊല്യൂഷൻ.
ചേച്ചിയോട് ചോദിക്കും. ഉം. ഉം.
അപ്പോൾ ചേച്ചി തീർച്ചയായും ചേച്ചി അതേ ഒരു പ്രശ്നത്തിലൂടെ കടന്നുപോയി കാണും. അപ്പോൾ ചേച്ചി തന്നെ പറയും എന്ത് ചെയ്യണം.
ഉം.
ഇപ്പോൾ തലവേദന ഒരുപാട് നല്ലപോലെ ഉണ്ടെങ്കിൽ ചേച്ചി പറയും ഒന്നും നോക്കണ്ട, കയറി കിടന്നുറങ്ങിക്കോ, മാർക്കിൻ്റെ കാര്യത്തിലൊന്നും നോക്കണ്ട, അങ്ങനെ പറയും.
ഉം. ഉം.
അതുപോലെ ഓരോരോ കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഏത് വന്നാലും അത് ചേച്ചി ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് അതിനുള്ള ശരിയായൊരു വഴി കിട്ടും.
അപ്പൊ അഭിഷേകിന്റെ ഏഹ്, ഇതിനി എന്താണ് ഫ്യൂച്ചർ എങ്ങനെയാണ്? മെഡിക്കൽ രംഗത്തേക്ക് പോവുക, എം ബി ബി എസ് തന്നെയല്ലേ?
എനിക്കിപ്പോൾ എം ബി ബി എസ് പോകാൻ തന്നെയാണ് താല്പര്യം.
ഉം.
കിട്ടുന്ന ഏറ്റവും നല്ല കോളേജിലേക്ക് കയറി.
ഉം.
ഇപ്പോൾ ഈ കൂടുതൽ പേർക്ക് ഫുൾ മാർക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് അവിടെ ഒരു അൺസർട്ടനിറ്റി ആണ് എങ്ങോട്ട് പോകാൻ പറ്റും എന്നൊന്ന് ഒരു എന്ന് വെച്ചാൽ എയിംസ് ഡൽഹി കോളേജിൽ സീറ്റ് വളരെ തുച്ഛമായ സീറ്റുകളേ ഉള്ളൂ.
അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടോ? ഉം. ഉം.
അപ്പോൾ ഫുൾ മാർക്ക് കിട്ടിയവർക്കിടയിൽ തന്നെ അത് ഓക്കുപ്പൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായി വരുമെന്നറിയില്ല. പിന്നെ എം ബി ബി എസ് എടുത്ത ശേഷം വലുതായിട്ടൊരു തീരുമാനം ആയിട്ടില്ല. എം ബി ബി എസ് പഠിക്കുന്ന സമയത്ത് തീരുമാനിക്കാന്നുള്ള രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം.
പിന്നെ എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റ് റിസർച്ച് ഫീൽഡിലോട്ട് പോകാനാണ്.
എങ്ങനെ റിസർച്ച് ഫീൽഡ് എന്ന് പറയുമ്പോൾ?
ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ കൂടെ ഏതെങ്കിലും ഇൻവെൻഷനോ അതുപോലെ എന്തെങ്കിലും ഡിവൈസ് എന്തെങ്കിലും ഡിസ്കവറി ഇൻവെൻറ്റ് ചെയ്യുക, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതുപോലെയൊക്കെ.
ഉം ഉം. ഉം ഉം. അപ്പൊ അഭിഷേക് ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് എത്താൻ സാധിക്കട്ടെ. ഡോക്ടറാണെങ്കിൽ ഒരു മനുഷ്യർക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിൽ മാനുഷിക പരിഗണനയുള്ള ഡോക്ടറായി മാറാൻ സാധിക്കട്ടെ. അപ്പൊ അഭിഷേകിന്റെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും നമ്മൾ അറിഞ്ഞു. പുതിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.